എല്ലാത്തിലും പ്രതികരിക്കുന്നത് കൊണ്ടാവണം ചിലരൊക്കെ ഇന്നലെയും ഇന്നുമായി നമ്മുടെ സാഹിത്യകാരന്മാരുടെ പുകിലിൻ്റെ വീഡിയോയും പോസ്റ്റുകളുമൊക്കെ അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് 2400 രൂപയെ സാഹിത്യ അക്കാദമി ഏതോ പരിപാടിക്ക് വിളിച്ചപ്പോൾ കൊടുത്തുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ വിലയായി കണക്ക് കൂട്ടി അദ്ദേഹത്തിൻ്റെ പ്രതികരണം. കൂടാതെ ഈ അടുത്ത സമയത്തായി പുടുത്തം വിട്ട് നിൽക്കുന്ന ശ്രീകുമാരൻ തമ്പി സാറ് അദ്ദേഹം എഴുതിയ ഒരു പാട്ട് അത് തിരസ്കരിച്ച് കളഞ്ഞ സാഹിത്യ അക്കാദമിയോടുള്ള കടുത്ത പോര്. കൂട്ടത്തിൽ അബൂബക്കറിനെ കൂടി സെക്രട്ടറിയായി കിട്ടിയതുകൊണ്ട് അതിൽ കുറച്ചുകൂടി ആഴത്തിലുള്ള സാഹിത്യവും ചർച്ച ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കലാണ് കൂടുതൽ ഉചിതമാവുക. കാരണം ഈ വിഗ്രഹങ്ങളെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന പലതും അടുത്തറിയുമ്പോൾ ഓട്ടക്കലത്തിൻ്റെ വില പോലും ചിലപ്പോൾ നമുക്ക് നൽകാനാവില്ല. ഇവരുടെ സാഹിത്യം, വരികൾ, എഴുത്ത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയും വളരെ മനോഹരമാണെങ്കിലും ആ വരികൾക്കപ്പുറത്തുള്ള മനുഷ്യരിലേക്ക് ചെന്നാൽ നമ്മളൊക്കെ അതിനേക്കാൾ ഉജ്ജ്വലരായ മാനവികതയുള്ള വലിയ സാഹിത്യകാരന്മാരാണെന്ന് തോന്നിപ്പോവും. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ 10-48 വയസ്സിനിടയിൽ സമൂഹത്തിലെ വ്യത്യസ്ത തരം ആളുകളുമായി പലതരത്തിൽ സഹകരിക്കാൻ ഉടയതമ്പുരാൻ അവസരം തന്നിട്ടുണ്ട്. പലരെയും സംഘടിപ്പിക്കാനും അവസരം കിട്ടിയിട്ടുണ്ട്. ആ സംഘടിപ്പിക്കാൻ കിട്ടിയവരിൽ ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സെക്സ് വർക്കേഴ്സ് ഉണ്ട്, മെയിൽ സെക്സ് വിത്ത് മെയിൽ എന്ന് പറയുന്ന ഹോമോസെക്ഷൽസ് ആളുകളുണ്ട്, പോസിറ്റീവ്സ് ഉണ്ട്, പിന്നെ തെരുവിലൊക്കെ അലയുന്ന അനാഥ ബാലന്മാരുണ്ട്, ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ട്, ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട മനുഷ്യരുണ്ട്. ഇങ്ങനെ ഒരുപാട് മനുഷ്യർക്കിടയിൽ എൻ്റെ വിദ്യാഭ്യാസവും അതിനെ തുടർന്നുള്ള എൻ്റെ പ്രൊഫഷണൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ഈ സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ ഒന്ന് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് നമുക്കെന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ കുടക്കീഴിലേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും കൂടുതൽ പാടുപെട്ടത് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ്. ഒന്ന് സാഹിത്യകാരന്മാർ, രണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികൾ, മൂന്ന് പിന്നെ നമ്മുടെ ഡോക്ടർമാർ. ഇത് മൂന്നും സവിശേഷമായ വിഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പോലീസിനെ പോലും സംഘടിപ്പിച്ച് നമുക്കൊരു പരിപാടി നടത്താൻ ഒരു DGPയുടെ ഉത്തരവ് കൊണ്ടോ അല്ലെ ജില്ലാ പോലീസ് സൂപ്രണ്ടിൻ്റെ ഒരു പിന്തുണ കൊണ്ടോ നമുക്ക് സാധ്യമാവും. എന്നാൽ ഈ ഡോക്ടർമാർ എന്ന് പറയുന്ന വിഭാഗത്തെ നമ്മൾ DMO ആയാലും അല്ലെങ്കിൽ ഇനി വേറെ എന്ത് സംഗതി ആയാലും അവർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ ഒന്ന് കേൾക്കാനോ പറയാനോ വിളിച്ചാൽ വളരെ കുറവാണ്.
പിന്നെ അതിനു മുകളിൽ കുറച്ചുകൂടെ ഹൈ ഡിഗ്രിയിലുള്ളവരായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനികൾ. അവരിൽ പലരെയും പല പരിപാടിക്കും, ഇപ്പോൾ അവരുടെ എണ്ണം ഇല്ല തീരെ, ഒരു 15 വർഷം മുമ്പൊക്കെ കാണാൻ പോകുമ്പോൾ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയോട് മറ്റൊരാളിൻ്റെ പേര് മിണ്ടിപ്പോയാൽ കഥ കഴിഞ്ഞു. പിന്നെ അവൻ്റെ സർട്ടിഫിക്കറ്റ് കള്ളമാണെന്നും അവൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ലെന്നും അവനതിൻ്റെ പരിസരത്ത് കൂടി പോയില്ലെന്നും പിന്നെ ഇങ്ങനെ ഒപ്പിച്ചതാണെന്നും അങ്ങനെ ഒപ്പിച്ചതാണെന്നും അവനെ ആ പരിസരത്തെ വിളിച്ചാൽ ഞാനവിടെ വരില്ലെന്നും പറഞ്ഞ് ബഹളമുണ്ടാക്കും. ഇവരെ രണ്ടുപേരെക്കാളും കേമന്മാരാണ് ഈ സാഹിത്യകാരന്മാർ എന്ന് പറയുന്ന ആളുകൾ. അവരൊക്കെയും ഒരുപാട് വിശാല ഹൃദയത്വത്തിൻ്റെ കഥകളും കവിതകളും ആശയങ്ങളുമൊക്കെ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുമെങ്കിലും അവർ ഒരുതരം കടലിൽ കാണുന്ന അപകടം പിടിച്ച സ്വർണ്ണ മത്സ്യങ്ങളെപ്പോലെയാണ്. അകലെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്, അടുത്ത് തൊട്ടാൽ പിന്നെ അവരൊരു കീച്ച് കീച്ചും. ആ കീച്ച് വല്ലാത്തൊരു കീച്ചാണ്. പണ്ടെൻ്റെ ഉമ്മുമ്മ ഒക്കെ പറയുന്നത് പോലെ തങ്കരിച്ചു കൊണ്ടുപോകാൻ വലിയ പാടാണ് യുവത്തുങ്ങളെ. എല്ലാ സാഹിത്യകാരന്മാരും അവരെ കഴിഞ്ഞുള്ള കുലപതികളെ ഉള്ളൂ എന്നാണ് ഓരോരുത്തരും വിശ്വസിക്കുന്നത്. വേറൊരാളിനെ അംഗീകരിച്ചു കൊടുക്കാനോ വേറൊരാളിനെ വകവെച്ചു കൊടുക്കാനോ വേറൊരാളിൻ്റെ കൃതിയെ അംഗീകരിക്കാനോ ഒട്ടും തയ്യാറല്ല. സ്വന്തം നാട്ടിലോ ദേശത്തോ ഭാഷയിലോ സാഹിത്യത്തിലോ ഉള്ളതാണെങ്കിൽ പിന്നെ ഒരു കാരണവശാലും അവർ തയ്യാറല്ല. അവരാഗ്രഹിക്കുന്ന അംഗീകാരം, അവരാഗ്രഹിക്കുന്ന പുരസ്കാരം, അവരാഗ്രഹിക്കുന്ന ആൾക്കൂട്ടം, അവരാഗ്രഹിക്കുന്ന സ്തുതിവചനങ്ങൾ അവരുദ്ദേശിക്കുമ്പോൾ തന്നെ കിട്ടണം, അപ്പം കിട്ടണം. ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല. ചെറുകഥാ സാഹിത്യത്തെക്കുറിച്ച് പോയി നമ്മൾ പത്മനാഭ സാറിനോട് പത്മനാഭ സാറല്ലാതെ മറ്റൊരാൾ ഈ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ കഥ കഴിഞ്ഞു. അതുപോലെ ഗാനരചനയെക്കുറിച്ച് ശ്രീകുമാരൻ തമ്പി സാറിനോട് വേറെ ആരുടെയെങ്കിലും പേര് പറഞ്ഞു പോയാൽ പിന്നെ വരുന്ന ഗാനം കൂക്കൂ കൂക്കൂ തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി എന്ന് പറയുന്ന പാട്ടാണ്. ഓരോരുത്തരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പോരാട്ടം ഇവർ ജനിച്ചപ്പം മുതൽ തുടങ്ങിയതാണ്, മരിച്ചാലും തുടരും. ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞു പോലും ഇവരൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. സാധാരണ മനുഷ്യരൊക്കെ മരിച്ചാൽ വിട്ടുവീഴ്ച ചെയ്യും. ഇവർ മരിച്ചു പോയെങ്കിലും അവരെ വിടാതെ പിന്തുടരുന്ന ഒരു പ്രത്യേകതരം സാഹിത്യ മാനസിക രോഗത്തിനുടമയാണ് ഇവരൊക്കെയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രതിഭാശാലികളായ ആളുകളെ അടുത്തറിയാതിരിക്കുകയും അധികം ഈ സാഹിത്യ വലയത്തിനപ്പുറത്ത് നിന്ന് സംസാരിക്കാതിരിക്കുകയും ചൊടിപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരോടുള്ള ആദരവ് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഏക മാർഗം. ഈ അടുത്ത സമയത്ത് തന്നെ ശ്രീകുമാരൻ തമ്പി സാറിന് എന്തോ പുരസ്കാരം കിട്ടിയപ്പോൾ ആ പുരസ്കാരത്തെക്കുറിച്ച് സാധാരണ എല്ലാവരും പരാതിയുമൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും പറയുമെന്നല്ലാതെ ആ പറച്ചിലൊക്കെ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര പറച്ചിലാണ്. എല്ലാവരും സഹിച്ചോണം എന്നാണ് പറയുന്നത്. എടാ, ഈ രാജ്യത്ത് ഒരുപാട് കഷ്ടപ്പെട്ടവർക്കും ഒരുപാട് സത്യസന്ധരായി ജോലി ചെയ്തവർക്കും ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ചാരിറ്റിയും മറ്റേതും മറിച്ചേതും ഒക്കെ നടത്തുന്ന നല്ല മനുഷ്യർക്ക് പോലും ഇത്രയും സ്വാതന്ത്ര്യവും ഇത്രയും ഒരുതരം അവർ തന്നെ സ്വയം കൽപ്പിക്കുന്ന അധികാരവും അഹങ്കാരവും ഒന്നും ആർക്കും ഉണ്ടാവില്ല. ഇവരൊക്കെ ഇങ്ങനെയാണ്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് അവർ എന്നങ്ങ് ആശ്വസിക്കാനേ പറ്റുള്ളൂ. ഇപ്പം ചുള്ളിക്കാട് സാറിന് 2400 രൂപയേ കൊടുത്തുള്ളൂ. ചുള്ളിക്കാട് സാറിന് ബാക്കിയുള്ള ഒരുപാട് പരിപാടികളിൽ ചിലപ്പോൾ 5000-വും 10,000-വും 15,000-വും ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങളും പരിപാടികളും ഒക്കെ ഉണ്ടാവും. ഈ HIV AIDS class എടുക്കാൻ പോകുമ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ അധികം പണ്ടൊന്നുമല്ല, 2-3 വർഷം മുമ്പ് വരെ 2.5 മണിക്കൂർ ക്ലാസ്സിന് കിട്ടുന്നത് 150 രൂപയോ 200 രൂപയോ ആണ്. റേഷനരിക്കൊരു പ്രത്യേക മണമുണ്ട്, അത് സർക്കാരിൻ്റെ അരിയുടെ മണമാണ് എന്ന് വിചാരിച്ച് ബാക്കിയൊക്കെ നല്ലരി വേറെയും കിട്ടും. അവിടെ സർക്കാരെന്ന് പറയുമ്പോൾ അതിനൊരു ചട്ടവട്ടവും ഒരു രീതിയും ഒരു രൂപവും ഭാവവും അണാ പൈസായും ഒക്കെയുണ്ട്. അവിടെ പോകുമ്പോൾ 25,000 രൂപ വേണം, 15,000 രൂപ വേണമെന്നൊക്കെ വിചാരിച്ചാൽ വലിയ പാടാണ്. ഇത് ചില ചെറിയ സംഘടനകളുടെ പരിപാടിക്ക്, നല്ല സമ്പത്തുള്ള എന്നാൽ ചെറുതാണെന്ന് തോന്നുന്ന ചില വലിയ സംഘടനകളുടെ പരിപാടിക്ക് പോകുമ്പോൾ പോലും 2000 1500 ആണ് പലരും 100 കിലോമീറ്റർ യാത്ര ചെയ്ത് ചെല്ലുമ്പോൾ തരുന്നത്. ഞാൻ എന്നെ ഒരു പരിപാടിക്ക് അങ്ങ് എറണാകുളത്തിനും അപ്പുറത്ത് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു. വലിയ പ്രശസ്തമായൊരു സ്ഥാപനമാണ്. അവിടെ ചെന്ന് ഏതാണ്ട് എൻ്റെ ഉദ്ദേശമനുസരിച്ച് 400 കിലോമീറ്ററോളം, 300 കിലോമീറ്ററിലധികം എന്തായാലും വണ്ടി ഓടി. കുറച്ച് ഉൾപ്രദേശത്താണ്. കാറിൽ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്താണ് പോയത്. 2 മണിക്കൂറോ 1.5 മണിക്കൂറോ എല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ 5000 രൂപ തന്നു. സന്തോഷത്തോടെ നമ്മൾ തൂത്തോണ്ടിഞ്ഞു പോരുന്നു. അവിടെ നിന്നോ പൊട്ടിത്തെറിച്ചതുകൊണ്ടോ ബഹളം വെച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. നേട്ടങ്ങളെപ്പോലെ തന്നെ നഷ്ടങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത്തരം ആശയങ്ങൾ വരുന്ന ഒരുപാട് കവിതകൾ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാർ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ അവരവരുടെ കാര്യം വരുമ്പോൾ ഇവർക്ക് സഹിക്കാനാവില്ല. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെത് മറ്റൊരു വിഷയമാണ്. അദ്ദേഹം എഴുതി കൊടുത്ത ഒരു പാട്ട് നിരാകരിക്കാൻ ഇന്ന് കേരളത്തിൽ ആരുണ്ട് എന്നതാണ് ചോദ്യം. അങ്ങനെയൊക്കെ വരൂല്ലേ? എത്രയോ നല്ല നല്ല മനോഹരമായ പാട്ട് എഴുതുന്നവർക്ക് അവസരം കിട്ടാതെ പോകുന്നു, അഭിനയിക്കാൻ കഴിവുള്ളവർക്ക് അവസരം കിട്ടാതെ പോകുന്നു, കാലഹരണപ്പെട്ടു പോകുന്നവർ എത്രയോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എഴുതിയതുകൊണ്ട് അത് പാടിയേ പറ്റൂ എന്നൊക്കെ വീട്ടിൽ പോലും പറയാനൊക്കത്തില്ല, പിന്നല്ലേ നാട്ടിലൊക്കെ കഴിയുന്നത്. ഏതായാലും അതിനകത്ത് ഒരു അബൂബക്കറിനെ കിട്ടിയതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്തെ ചില ശക്തരായ നിരീക്ഷകർ രംഗത്ത് വന്ന് അബൂബക്കറിനെയും കൂടെ ചേർത്ത് കാച്ചുന്നുണ്ട്. സച്ചിദാനന്ദൻ സാറോ മറ്റോ ആണ് അതിൻ്റെ ചെയർമാൻ. എന്നാലും സെക്രട്ടറിയുടെ പേരിനാണ് ഈ ഘട്ടത്തിൽ ഒരു രുചി ഉണ്ടാവുന്നത്. അതാണല്ലോ ഒരു ട്രെൻഡ്. ഇത്തരം സെലിബ്രിറ്റി സാഹിത്യകാരന്മാരുടെ ചർച്ചയ്ക്കിടയിൽ ഒരുപാട് പാവം സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒക്കെ നമ്മുടെയൊക്കെ പ്രദേശത്തുണ്ട്. അവർക്കൊന്നും വലിയ മേൽവിലാസമില്ലാത്തതുകൊണ്ട് പ്രയാസങ്ങളും കഷ്ടപ്പാടും ചുമയും ദുരിതവുമൊക്കെയായി പലരും കഴിയുകയാണ്. പലരും രോഗത്തിലായി. ഇവരെയൊക്കെ പിന്നാലെ നടക്കുന്നതിന് പകരം ദേ ഞങ്ങളുടെ കൂടെയുള്ള ഒരു തങ്ങളുകുഞ്ഞിക്കാടെ പാട്ട് കേട്ട് സമാധാനപ്പെടുക. തങ്ങളുകുഞ്ഞിക്ക 80കളിൽ കിടിലൻ ഗാനമേളകളിൽ മനോഹരമായി പാടിയിരുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അവിടെ നിന്ന് തന്നെ വീട്ടിലേക്കെത്തി ഉമ്മയെക്കുറിച്ച് എഴുതിയ വരികൾ അന്ന് ആകാശവാണിയിൽ പാടിയതൊക്കെ ഹിറ്റായിരുന്നു. അപ്പോൾ അദ്ദേഹവും ഭാര്യയുമൊക്കെ രോഗികളാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ചില വരികൾ അത് കേൾക്കുന്നത് ഇത്തരം സാഹിത്യ മസ്തിഷ്ക പ്രക്ഷാളന പ്രക്ഷോഭണങ്ങൾക്ക് ഒരു ആശ്വാസമാകുമെന്ന് ഞാൻ കരുതുന്നു. കേട്ടോളൂ.
ചുടുമിഴി നീരായി വന്ന് കവിളുകളിൽ തൂമുത്തു വിതറുകയായി, കളിച്ചിരി മോഹം ചിന്നിച്ചിതറുകയായി ചിതറുകയായി. മരണമൊരു രാവിൻ്റെ കരിമുഖവും തേച്ചെൻ്റെ പുരയിലൊരു നേരത്ത് ഇതുവഴി വന്നേ, മലരഴകാമാതാവിൻ ഉയിരുകവർന്നേ ഉയിരുകവർന്നേ. കരളുരുകിയൻ കണ്ണിൽ ചുടുമിഴി നീരായി വന്ന് കവിളുകളിൽ തൂമുത്തു പിതറുകയായി, കളിച്ചിരി മോഹം ചിന്നി ചിതറുകയായി ചിതറുകയായി. കബറുകൾ തൻ കൂട്ടത്തിൽ ഒരു കബറിനാഴത്തിൻ കഴിയുകയാണേ എൻ്റെ തുണയിനി വേണ്ടേ, എൻ്റെ കളിച്ചിരി മോഹം ചിന്നി ചിതറുകയാണേ. കരളുരുകിയൻ കണ്ണിൽ ചുടുമിഴി നീരായി വന്ന് കവിളുകളിൽ തൂമുത്തു വിതറുകയായി, കളിച്ചിരി മോഹം ചിന്നി ചിതറുകയായി ചിന്നി ചിതറുകയായി.